നേരത്തെ ആദ്യം തുടക്കത്തിലൊരു ചിത്രത്തിൻ്റെ പേര് പറഞ്ഞല്ലേ, ഇപ്പം റിലീസായെന്ന് പറഞ്ഞ രോമാഞ്ചം, അതിലെ ഒരു നാല് വരി.
രോമാഞ്ചം. രോമാഞ്ചത്തിലെ പാട്ട് കുറച്ചൊരു സർക്കാസ്റ്റിക് പാട്ടാണ്.
ആ
അതിൻ്റെ തുടക്കമേ നിങ്ങൾക്ക് ആദരാഞ്ജലി നേരട്ടെ എന്ന് പറഞ്ഞുള്ള പാട്ടാണ്.
ആ
സോ അത് ഇതിൻ്റെ പ്രൊമോ, അത് ഈ പടം ശരിക്കും ഒരു ഇത് ഇത് ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത് ജിത്തു മാധവൻ, ഇത് പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത് അമ്പിളിയുടെയും ഗപ്പിയുടെയും ഡയറക്ടറായിരുന്ന ജോൺ പോൾ ജോർജാണ്.
ഉം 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 ഉം
സോ അതിൽ സുഷിൻ്റെ സുഷിൻ ശ്യാമിൻ്റെ മ്യൂസിക്കിലാണ് ഞാൻ പാടിയിട്ടുള്ളത്.
ഉം
സോ സുഷിൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ആദ്യമായിട്ടാണ് മധുവന്തിക്ക് ഇങ്ങനെ ഒരു പാട്ട് ഞാൻ തരുന്നത്, ഒരു പാട്ട് ഞാൻ ആദ്യമായിട്ടാണ് സുഷിൻ്റെ ഒരു പാട്ട് പാടുന്നത്.
ഉം ഉം
അപ്പം സുഷിൻ പറഞ്ഞു, ആദ്യത്തെ പാട്ട് തന്നെ ഇങ്ങനെയാണ്, ഒരു പ്രേത പാട്ടാണ്, ആദരാഞ്ജലികൾ നേരട്ടെ എന്ന് പറഞ്ഞിട്ടാണെന്ന് പറഞ്ഞു.
ഉം ഉം ഉം.
സോ ഞാൻ പറഞ്ഞു എന്താണെങ്കിലും കുഴപ്പമില്ല, ട്രൈ ചെയ്യാം എന്നുള്ള.
പാട്ടല്ലേ? ഉം ഉം
അപ്പോൾ ഇതൊരു മൂന്നാല് ശബ്ദത്തിലാണ് ഞാൻ പാടിയത്, ഒരു പ്രേതത്തിന് പഴയ ആ എന്നുള്ളൊരു ടോൺ കിട്ടാൻ വേണ്ടിയിട്ട്.
ഉം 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 ഉം
സോ അത് ഞാനൊന്ന് ട്രൈ ചെയ്യാം.
ഉം ഉം.
സുഖിക്കാം വാ മുഷികരെ വരി വരി, ഇനിമേൽ നാം ഒറ്റ മുറി ഒറ്റ വിരി, ഭജിക്കാം വാ ഒത്തു ചൊല്ലാം ദൈവമൊഴി, വിളിച്ചോ നീ എത്തുകില്ല രക്ഷയിനി. പുകയ്ക്കാനായി ചന്ദനത്തിൻ തിരിമതി, പുതയ്ക്കാനായി വഞ്ഞി മുക്കാം വെള്ളത്തുണി, അലങ്കാരം രണ്ട് വിധം പഞ്ഞിയുണ്ട, അവസാനം വിശ്രമിക്കാൻ മണ്ണിനടി, പെട്ടിയും പായെടുത്തിനി വാതിൽ മുട്ടാം വിരലില്ലാതെ, നട്ടപ്പാതിരാക്കൊരു പാട്ട് മുഴക്കാം പതിവില്ലാതെ, പെട്ടെന്നാകെ മുന്നിലെ ഭിത്തിയിലോരോ നിഴലാടുമ്പോൾ കണ്ടിട്ടോടിടല്ലേ ഓരിടല്ലേ, ചെയ്യും പിഴ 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 അതിൻ വില കൊടും വില, തെറ്റും നില സമനില, തുപ്പും നുര പത ഒത്തും വിറ വിറ, ചോരപ്പുര കൊണ്ടും നിറയ്ക്കും പുര, നിങ്ങൾക്കാദരാഞ്ജലി നേരട്ടെ. വരിയെല്ലാം
വരിയെല്ലാം ഭയങ്കര കുഴപ്പമാണ്.
അങ്ങോട്ടും ഇങ്ങോട്ടും. അതെ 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 അത്
ബട്ട് എന്തൊക്കെയോ അതിനകത്തൊരു ഒരു ഒരു അട്രാക്ഷൻ ഉണ്ട് കേട്ടോ.
അതെ.
എങ്ങനെയാണ് കുക്കിംഗ്?
കുക്കിംഗ് ഞാൻ നല്ല ഭക്ഷണപ്രിയയാണ്. സോ സ്വന്തമായിട്ട് ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് കൂടുതലും ഈ കേരള നമ്മുടെ നാടൻ ഡിഷുകൾ എവിടെയെങ്കിലും പോയി നല്ല പ്രിപ്പറേഷൻ ഉള്ളത് കഴിക്കുന്നതാണ് ഇഷ്ടം. കാരണം ഞാനല്ലെങ്കിൽ ആ ഉള്ളതിനെയും കൂടെ ഞാൻ
ഞാൻ വിചാരിച്ചു അത് ഞാൻ അസാധ്യമായിട്ട് ഉണ്ടാക്കുമെന്ന് പറയാൻ പോകണം. നാടൻ ഡിഷുകൾ അത് എവിടെയെങ്കിലും പോയി കഴിക്കുന്നതാണ് എനിക്കിഷ്ടം എന്ന് പറഞ്ഞത്.
പിന്നെ ഞാൻ കുക്ക് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും എളുപ്പമുള്ള എളുപ്പപ്പണി തന്നെയാണ്.
ആ ആ
എന്തെങ്കിലും ഗ്രില്ല് ചെയ്യുക, തവ ഗ്രില്ല് ചെയ്യുക, അങ്ങനെയുള്ള.
ആ ആ നോൺ വെജിറ്റേറിയനാണ്.
അല്ലാതെ നമ്മൾ മറ്റേ തേങ്ങ അരച്ചുള്ള പരിപാടി അതൊന്നും നമ്മൾ, ഞാൻ നോൺ വെജിറ്റേറിയൻ ആണ്. ഞാനതുകൊണ്ട് വീട്ടിൽ വരുന്ന സമയത്ത് അമ്മയുടെ അമ്മയെ മെനക്കെടുത്തുക എന്നുള്ളതാണ്.
അമ്മയുടെ ചായയാണ് അല്ലേ?
അതെ അതെ അതെ.
മധും പാടിയിട്ടില്ലേ ആരാധിക? ഒന്ന് പാടിയാൽ.
കൺട്രോൾ ഉണ്ട് കേട്ടോ. കാരണം കാരണം ഇല്ലെങ്കിൽ ടു ടു ത്രീ ലൈൻസ് ഒരുമിച്ച് വരുമ്പോഴത്തേക്ക് അവിടെ ഫീല് കൊടുത്തിട്ട് പാടാൻ വലിയ ബുദ്ധിമുട്ടാണ്. Raesh narayan അച്ഛനും ഗുരുവുമാണ്, എന്ത് പറയുന്നു?
ആ, അച്ഛനായിരിക്കുമ്പോൾ കൂൾ ഡാഡി എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഗുരു ആവുമ്പോൾ ഇച്ചിരി പാടാവും.
ഉം. ഉം.
പഠിപ്പിക്കാൻ അങ്ങനെ ഇ- ഇന്ന ക്ലാസ്സിൽ അങ്ങനെ ഇരുന്ന് പഠിപ്പിക്കുന്ന അത് വളരെ കുറവാണ്. അങ്ങനത്തെ സിറ്റുവേഷൻസ് കുറവായിരുന്നു.
ഉം.
പക്ഷേ അച്ഛൻ എല്ലാവർക്കും ക്ലാസ് എടുക്കുന്ന സമയത്ത് പണ്ട് മുതൽ അച്ഛൻ്റെ സീനിയർ സ്റ്റുഡൻസിൻ്റെ കൂടെ ഒരാളായിട്ട് ഇരുന്നിരുന്ന് അങ്ങനെ അങ്ങനെയാണ് തുടങ്ങുന്നത്.
ഉം.
അപ്പം ആ, എല്ലാവരുടെയും മുമ്പിൽ നിന്നൊക്കെ ചീത്തയൊക്കെ നല്ലോണം കിട്ടും. ചില സ്ഥലം ശരിയായില്ലെങ്കിൽ ഭയങ്കര പ്രശ്നമാണ്. അത് ഒരു ഒന്ന് രണ്ട് മൂന്ന് തവണ റിപ്പീറ്റ് ചെയ്ത് തെറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ദേഷ്യം ഒക്കെ ഉണ്ട്.
ഉം.
പക്ഷേ ആ, ആ ഒരു ഇത് കൊണ്ടായിരിക്കണം എനിക്ക് ശരിക്കും പറഞ്ഞാൽ അച്ഛൻ്റെ കോൺസേർട്ടിൽ എപ്പോഴും ഞാൻ വോക്കൽ സപ്പോർട്ടിനൊക്കെ ഇരിക്കും.
ഉം.
സോ അത് അതുപോലും ചില സമയം സ്റ്റേജിൽ ഇരുന്ന് തന്നെ ശരിയാക്കി തരുന്ന സിറ്റുവേഷൻസും ഉണ്ടായിട്ടുണ്ട്.
ഉം. ഉം. ഉം.
അപ്പം എനിക്ക് തോന്നുന്നു അങ്ങനെ ഒരു ഇരുത്തി പഠിപ്പിക്കേണ്ട ഒരവസ്ഥ അതുകൊണ്ട് വന്നിട്ടില്ല. എന്തെങ്കിലും പ്രിപ്പറേഷൻ സെപ്പറേറ്റ്ലി എന്തെങ്കിലും ആ, പരിപാടികൾക്ക് വേണ്ടിയുള്ള തയ്യാറെടുപ്പിന് വേണ്ടി ഇരുന്ന് ഒന്ന് കറക്റ്റായിട്ട് ഇങ്ങനെ കറക്റ്റ് ചെയ്ത് തരാറുണ്ട്.
ഉം. ഉം. ഇപ്പൊ ഈ ആരാധികേ എന്നുള്ള ഗാനം എത്ര ആരാധകരെ മധുവിന് കിട്ടി?
ആ ആ അതിൻ്റെ അതൊരുപാട് പേര് ആ പാട്ടിന് ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഇപ്പം പോലും ആ, അത് പറഞ്ഞിട്ട് ആളുകൾ വരുന്നുണ്ട് അടുത്ത്.
ഉം. ഉം.
അപ്പം എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്.
ഉം.
ആ, എല്ലാവരും ഓ, ഏറ്റെടുത്തൊരു പാട്ട്, അത് ഒരു മെലഡി.
ആ.
അത് ഇറങ്ങിയ സമയത്ത് അതിന് ആ ഒരു അത്ര ഇതില്ലായിരുന്നു.
ഉം.
പക്ഷെ പലരും പറയുന്നത് അതൊരു സ്ലോ പോയ്സൺ പോലെ കേൾക്കും തോറും കേൾക്കും തോറുമാണ് അത് അകത്തോട്ട് വന്നേന്ന് പറയുന്നു.
ഉം. ഉം. അതെ അതെ അതെ. ഉം. ഉം.
ഒത്തിരി ഒരുപാട് പേര് എന്നെ പല സ്ഥലത്തുനിന്നും ഒരുപാട് പേര് എനിക്കൊരു ഒരുപാട് സന്തോഷം എല്ലാവരും പറയും.
ഒരുപാട് പേര് വിളിക്കാം. പിന്നെ വേറൊരു ചോദ്യം, മദ്രാസ് ട്രിവാൻഡ്രം.
ആ ആ
ഞാൻ കുറേ കാലം മദ്രാസിലായിരുന്നു.
ആ
കാരണം എൻ്റെ ജീവിതം അവിടെ തന്നെ ആയിരുന്നു. കാരണം അന്നത്തെ സിനിമാ ഗാനങ്ങളെല്ലാം മദ്രാസിലായിരുന്നു. പിന്നെ ഇവിടെ ഒരു തരംഗിണി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ആ
ട്രിവാൻഡ്രം വേറൊരു ലൈഫ്, ഏതാ ഇഷ്ടം?
ആ അതെന്താ പ്രശ്നം എന്നറിയോ? ഇപ്പം ഇവിടെ കുറച്ച് ദിവസം നിന്ന് കഴിഞ്ഞാൽ എനിക്ക് അങ്ങോട്ട് പോകാൻ ഭയങ്കര സങ്കടമാണ്.
ആ
പക്ഷെ അവിടെ നിന്ന് കഴിഞ്ഞാൽ അവിടെ നിന്ന് ഇങ്ങോട്ട് വരാനും ഭയങ്കര സങ്കടമാണ്. സോ ഇതൊരു രണ്ടിനും രണ്ടിൻ്റേതായ ഇതുണ്ട്. ചെന്നൈയുടെ ഒരു വൈബ്, മദ്രാസിൻ്റെ ഒരു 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 വൈബ് എന്ന് പറയുന്നത് അവിടെ പോയവർ ഈ വന്താര് വാഴ വെക്കും ചെന്നൈ എന്ന് പറയുന്ന പോലെ ആര് എന്ത് കാര്യത്തിന് വേണ്ടി ചെന്നൈ പോയാലും ജീവിച്ച് അവരുടെ ജീവിതം ശരിയാകും എന്നുള്ളൊരു ഇതുണ്ട്.
അതെ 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 സത്യമാ.
അത് ആ ഒരു വിശ്വാസം വെറുതെ പറയുന്നതല്ല, അതുള്ളതാണ്.
അതെ അതെ.
കാരണം അവിടെ പോയി എന്തെങ്കിലും ചെയ്യുന്നവരൊക്കെ എപ്പോഴും നന്നായിട്ടേ ഉള്ളൂ. സോ അതുകൊണ്ട് ആ നാട് എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. അവിടെ ഒരുപാട് മ്യൂസിക് മ്യൂസിക്കിൻ്റെ കാര്യത്തിൽ അവിടെ പലതരത്തിലുള്ള സംഗീതങ്ങൾ കേൾക്കാൻ പറ്റും.
ആ മ്യൂസിക് അക്കാഡമി ഒരുപാട് സ്ഥലങ്ങൾ.
ഇപ്പം ശാസ്ത്രീയ സംഗീതമാണെങ്കിലും അവിടെ മാർഗഴി മാസത്തിലൊക്കെ ഒരുപാട് കോൺസേർട്സ് ഒക്കെ കേൾക്കാൻ പോകാൻ പറ്റും.
അതെ അതെ. പിന്നെ പിന്നെ അതെ.
പിന്നെ അല്ലാതെ ഈ ഫിലിം ബേസ്ഡ് ആണെങ്കിലും
മാത്രമല്ല നമ്മളൊന്ന് വളർന്നു വരാൻ പറ്റിയ ഒരു മണ്ണാണ്.
അതെ അതെ
കാരണം മ്യൂസിക്, കാരണം വേറൊന്നുകൊണ്ട് ഞാൻ പറയുന്നതല്ല, മലയാളം മറന്നിട്ട് പറയുന്നതല്ല, അവിടെ ഒരുപാട് ലാംഗ്വേജ് ഉണ്ട്.
അതെ ഉണ്ട് ഉണ്ട്.